നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ വീട്ടിൽ കാലൻ പ്രവേശിച്ചു, അല്ലെങ്കിൽ നമുക്ക് വളരെയധികം കഷ്ടപ്പാട് സഹിക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ വളരെ മോശപ്പെട്ട ഒരവസ്ഥയിലേക്ക് വരുമ്പോൾ ഏതാനും ചില ജീവികൾ നമുക്കൊരു സൂചനകൾ തരാറുണ്ട്. ലക്ഷണശാസ്ത്രപ്രകാരമാണ് ഇന്നത്തെ കാര്യം പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഓരോ ജീവജാലങ്ങൾ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന അനുഭവങ്ങളും കൂടി പങ്കുവയ്ക്കാൻ മറന്നു പോവരുത്. ആദ്യം തന്നെ ഇവിടെ പറയാൻ പോകുന്നത് പ്രാവാണ്. പ്രാവ് നമ്മളുടെ വീട്ടിൽ ഒരു കാരണവശാലും കൂട് വയ്ക്കാൻ പാടില്ല. അതായത് പറയുന്നത് നമ്മൾ പെറ്റായിട്ട് വളർത്തുന്ന പ്രാവിനെയല്ല. പെറ്റായിട്ട് വളർത്തുന്ന പ്രാവിനെ നമ്മൾ പ്രത്യേകമായിട്ടൊരു കൂടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടാണ് പ്രാവിനെ നമ്മൾ വളർത്തുന്നത്. അങ്ങനെ വളർത്തുന്ന പ്രാവ് ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ വടക്ക് ഭാഗത്ത് കൂട് കൂട്ടാതിരിക്കുക. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് മൂലഭാഗം ഒഴിവാക്കുക. ഇത് വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പുറത്തുനിന്ന് പ്രാവ് വന്ന് നമ്മളുടെ ടെറസിൻ്റെ മുകളിലോ അല്ലെങ്കിൽ വെന്റിലേഷൻ്റെ ഉള്ളിലോ ഒക്കെ നമ്മളുടെ മുകളിലത്തെ നിലയിലാണ് ഏറ്റവും നമുക്കൊരു ശല്യമായിട്ട് വരാറ്. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് കൂട് കൂട്ടുന്ന, അതായത് പുറത്തുനിന്ന് നമ്മൾ കാണാത്ത രീതിയിൽ പ്രാവ് വന്ന് കൂട് കൂട്ടി കുറുകിയിരുന്ന് മുട്ടയിടുന്നു ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വളരെയധികം ദോഷമാണ് വരാൻ പോകുന്നത്. വളരെയധികം ദോഷമെന്ന് പറഞ്ഞാൽ ധനനഷ്ടവും ആരോഗ്യ ക്ഷയവും ഒക്കെയാണ് നമുക്ക് സംഭവിക്കുക. അതായത് എപ്പോഴെപ്പോഴും ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വരിക, മരണം തന്നെ സംഭവിക്കുന്ന പല അനർത്ഥങ്ങളും നമ്മളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഭവനത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ ഈ കാര്യം മറന്നു പോവാതിരിക്കുക. ഏതെങ്കിലും രീതിയിൽ പ്രാവ് കൂട് വയ്ക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അതിനെ ഉപദ്രവിക്കാതെ തന്നെ നമ്മളതിനെ അവിടുന്ന് നീക്കം ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഒരു ജീവജാലങ്ങളെയും നമുക്ക് ഉപദ്രവിക്കാനുള്ള അവകാശം ഭൂമിയിലില്ല എന്നുള്ള കാര്യം നമ്മൾ ഓർത്തിരിക്കുക. അതിനനുസരിച്ച് നമ്മൾ സഹജീവികളോട് പെരുമാറുക. അത് മൃഗമായാലും പക്ഷിയായാലും മനുഷ്യനായാലും ഒക്കെ ഒരേപോലെയാണ് എന്ന് ചിന്തിക്കുക. അതുപോലെ ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, നമുക്ക് വളരെ മോശം അവസ്ഥ, ഒരു മരണതുല്യമായിട്ടുള്ള ഒരു അവസ്ഥ, കാലൻ്റെ ദൃഷ്ടി പതിയുന്ന ഒരു അവസ്ഥ, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വവ്വാൽ നമ്മളുടെ വീട്ടിൽ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കുമെന്നുള്ള, ഒരു പ്രത്യേക സ്ഥലത്തോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഭാഗത്തോ ഒക്കെയാണ് ഈ വവ്വാൽ നമ്മളെ ശല്യം ചെയ്യുന്നത് എങ്കിൽ ചെറിയ എൽ ഇ ഡിയുടെ ബൾബ് വാങ്ങി ആ ഒരു ഭാഗത്ത് തൂക്കിക്കഴിഞ്ഞാൽ ആ ഒരു ശല്യം നമുക്ക് ഒഴിവായി കിട്ടും. അപ്പോൾ പൊതുവിലെ നമുക്ക് അങ്ങനെ ഒരു ശല്യമുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയെടുത്ത് അവയെ ഓടിക്കാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും വവ്വാൽ നമ്മളുടെ വീടിനകത്തോ അല്ലെങ്കിൽ വീടിൻ്റെ മുകളിലോ വീടിൻ്റെ പരിസരത്തോ കൂടുവയ്ക്കാനുള്ള ഒരു സംവിധാനം നമ്മൾ ചെയ്തു കൊടുക്കാതിരിക്കുക. അതിനെ ഉടനടി മാറ്റം ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. കാരണം വളരെയധികം സാമ്പത്തിക നഷ്ടം, കടം ത്തിൻ്റെ മുകളിൽ കടം വരുന്നു, ആ കടം വീട്ടാൻ വേറൊരു കടം വാങ്ങുന്നു. ഇങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് നമ്മളുടെ ജീവിതം എത്തിക്കുമെന്നുള്ളതാണ്. പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ ജീവിതത്തിൽ തരണം ചെയ്തു പോകേണ്ടിയിരിക്കുന്നു. നമ്മളുടെ ജീവിതം കംപ്ലീറ്റ് ആക്കണമെങ്കിൽ ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും. എന്നും ഒരുപോലെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നില്ല. ഏത് പണക്കാരനായാലും എന്നും ഒരുപോലെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നില്ല, എന്നും എല്ലാവരും ഒരുപോലെ ദുഃഖിച്ചും ഇരിക്കുന്നില്ല. പല രീതിയിലുള്ള ദുഃഖാനുഭവങ്ങൾ സന്തോഷാനുഭവങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. എന്നിരുന്നാലും ഇങ്ങനെയുള്ള ലക്ഷണശാസ്ത്രപ്രകാരം ഇങ്ങനെയുള്ള പക്ഷികളോ മൃഗാദികളോ ജന്തുജീവജാലങ്ങളോ നമ്മൾക്ക് കാണിച്ചു തരുന്ന സൂചനകൾ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ പകുതിയിലേറെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്ന് നമുക്ക് തരണം ചെയ്തു പോകാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതുപോലെയാണ് ഉറുമ്പ്. ഉറുമ്പ് കൂട് കൂട്ടുന്നതിനെക്കുറിച്ചും ഉറുമ്പ് പല രീതിയിലുള്ള ഉറുമ്പുകളുണ്ട്. അതിൽ ഏതാനും ചില ഉറുമ്പുകളെക്കുറിച്ച് നമ്മൾ പ്രത്യേകം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ കണ്ടു നോക്കുക. ഇവിടെ പറയുന്നത് ഏത് തരം ഉറുമ്പാണെങ്കിൽ പോലും കൂട് കൂട്ടുന്നത് അത്ര ശുഭകരമായിട്ടുള്ള കാര്യമല്ല. അതായത് അത് നമുക്ക് ക്ഷുദ്രപ്രയോഗം ഉണ്ടാകുമ്പോഴും നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങൾ വരുമ്പോഴും പ്രയാസങ്ങളും വഴക്കും ബുദ്ധിമുട്ടുകളും ഒക്കെ ജീവിതത്തിൽ വരും ഈ ഉറുമ്പ് വല്ലാത്ത രീതിയിൽ വീടിനകത്ത് കൂട് വെച്ചാൽ. അപ്പോൾ ഒരു കാരണവശാലും വീട് വീടിനകത്ത് ഉറുമ്പ് വന്നു പോവുകയോ അത് വലിയ പ്രശ്നമുള്ള കാര്യമല്ല. പല തരത്തിലുള്ള ഉറുമ്പുകൾ വരുന്നതിന് പല രീതിയിലുള്ള ഫലങ്ങളാണ് അനുഭവത്തിലുള്ളത്. പക്ഷേ ഉറുമ്പ് കൂട് കൂട്ടാൻ ഒരു കാരണവശാലും നമ്മൾ സമ്മതിക്കരുത് എന്നുള്ളതാണ്. അതുപോലെ വേറൊരു ജീവിയാണ് അണ്ണാൻ എന്ന് പറയുന്നത്. അണ്ണാൻ നമുക്ക് പല രീതിയിൽ നമുക്ക് വളരെ ഓമനത്തമുള്ളൊരു ജീവിയാണ്. നമുക്കതിനെ കാണുമ്പോൾ വളരെയധികം സന്തോഷമൊക്കെ ആണെങ്കിൽ പോലും അണ്ണാൻ നമ്മളുടെ വീടിനകത്തോ അല്ലെങ്കിൽ നമ്മളുടെ വീടിൻ്റെ മച്ചിൻ്റെ മുകളിൽ അല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിൽ വെന്റിലേഷൻ്റെ ഉള്ളിലൊക്കെ കൂട് വെക്കുന്നത് വളരെ അനർത്ഥകരമായിട്ടാണ് കണക്കാക്കുന്നത്. അതായത് അത്ര ശുഭകരമായിട്ടുള്ള കാര്യമല്ല അണ്ണാൻ കൂട് വെക്കുന്നത്. നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ സൗഭാഗ്യങ്ങളും തട്ടിത്തെറിച്ച് പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ വീട്ടിലൊരു വിവാഹം നടക്കാൻ പോകുന്നു. അപ്പോൾ ആ വിവാഹം വാതുക്കലെത്തി എല്ലാ കാര്യങ്ങളും ഒന്ന് സെറ്റായി കഴിയുമ്പോഴേക്ക് പെട്ടെന്നത് തട്ടിത്തെറിച്ച് പോകുന്ന ഒരവസ്ഥയിലേക്ക് വരിക. ഒരു ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അനുകൂലമായി വന്നു, നാളെ നമുക്ക് ഇൻ്റർവ്യൂ ഉണ്ട്, ആ പടിക്കലെത്തുന്ന സമയത്ത് തട്ടിത്തെറിച്ച് പോകുന്ന ഒരവസ്ഥ. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഏത് സമയവും എല്ലാ സമയവും നമ്മളുടെ വീടും പരിസരവും നമ്മളുടെ കൺട്രോളിലായിരിക്കണം. അതായത് ഏത് രീതിയിലാണെങ്കിലും എല്ലായിടത്തും എപ്പോഴും വൃത്തിയാക്കുകയും പരിപാലിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ജീവജാലങ്ങളൊക്കെ കൂട് വെക്കുന്നതും അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതുമൊക്കെ നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുകയും അതിനുള്ള മുൻകരുതലുകൾ നമുക്ക് എടുക്കാൻ സാധിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ട് അതീവ ദോഷമാണ് അണ്ണാൻ കൂട് വെക്കുന്നത്. പെട്ടെന്ന് അത് മനസ്സിലാക്കുക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത് തേനീച്ചയാണ്. തേനീച്ചയെക്കുറിച്ച് രണ്ട് ലക്ഷണങ്ങളാണ് പറയുന്നത്. കാരണം പെട്ടെന്ന് നമ്മളുടെ വീടിനകത്ത് ഏതെങ്കിലും ഒരു പോർഷനിൽ വന്നിട്ട് തേനീച്ച കൂട് വെക്കുന്നു, പെട്ടെന്ന് വന്ന് കൂട് വെക്കുന്നു, അതെല്ലാം തേനീച്ചകളും കൂടെ വന്നത് തൂങ്ങിക്കിടക്കുന്നൊരവസ്ഥ, അത് പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷമാകുന്നൊരവസ്ഥ വരികയാണെങ്കിൽ വളരെ ശുഭകരമാണ്. പക്ഷേ റയറായിട്ടുള്ളൊരു സംഭവം മാത്രമേ അങ്ങനെ നടക്കുകയുള്ളൂ. അത് വളരെ ശുഭകരവുമാണ്. വളരെ നല്ല ഒരു അനുഭവം നമ്മളുടെ ജീവിതത്തിലേക്ക് വരികയും നമുക്ക് പല രീതിയിലുള്ള ധനനേട്ടങ്ങളും ധനമായി ധനപരമായിട്ടുള്ള സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെയാണ് അങ്ങനെ വരുന്നത് കാണിക്കുന്നത്. എന്നാൽ തേനീച്ച വന്ന് കൂട് വയ്ക്കുകയാണെങ്കിൽ അതീവ ദോഷം തന്നെയാണ് എന്ന് പറയാം. അതായത് കൂട് വെക്കുകയും തേനൊരുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് അതീവ ദോഷമാണ്. അത് ഒരു കാരണവശാലും നമ്മൾ അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. കൂടൊരുക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ വീടിനകത്തുനിന്ന് അവയെ പുറത്താക്കേണ്ടതുണ്ട്. വീടിനകത്തും ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ തേനീച്ച കൂട് കൂട്ടുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം സാമ്പത്തിക നഷ്ടവും പ്രയാസവും അതുപോലെ തന്നെ രോഗമായിട്ടുള്ള പീഡകൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ്. അതായത് ശാരീരികമായിട്ടുള്ള പല പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ് അതുകൊണ്ട് കാണിക്കുന്നത്. ഇനി നമുക്ക് ചിലന്തി വലയാണ് ഇനി അടുത്തതായിട്ട് മെയിനായിട്ട് പറയാനുള്ളത്. ചിലന്തി വല ഒരു കാരണവശാലും നമ്മളുടെ ജീവിതത്തിൽ നമ്മുടെ വീട്ടിൽ ചിലന്തി വല കെട്ടാൻ നമ്മൾ അനുവദിക്കരുത്. അതിന് നമ്മൾ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചിലന്തി വല തട്ടിക്കളയുക. അതുപോലെ ചിലന്തി വല കെട്ടിയാലുള്ള പ്രശ്നം എന്താ വെച്ചാൽ സാമ്പത്തിക ബുദ്ധിമുട്ട് വളരെയധികം അനുഭവിക്കും എന്നുള്ളതാണ്. ലക്ഷ്മി ദേവിയുടെ ഒരു വാസം വീടിനകത്ത് ഉണ്ടാവില്ല. അതുപോലെ തന്നെ ലക്ഷ്മി ദേവി ചിലന്തി വല കെട്ടുന്നിടത്തുനിന്ന് ആ നിമിഷം അവിടുന്ന് പോകുമെന്നുള്ളതാണ്. ചഞ്ചലയാണ് ദേവി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദേവി എപ്പോഴും ഒരു സ്ഥലത്ത് സ്ഥിരമായി ഇരിക്കുകയുമില്ല, ഒരു സ്ഥലത്ത് സ്ഥിരമായി നിൽക്കുകയുമില്ല. വിഷ്ണു ഭഗവാന്റെ സാന്നിധ്യം എവിടെയുണ്ടോ അവിടെയാണ് ലക്ഷ്മി ദേവി വസിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വിഷ്ണു പ്രീതി വരുത്തുകയാണ് ആദ്യം ചെയ്യേണ്ടത്. വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും വിഷ്ണു പൂജ ചെയ്യുകയും തുളസിമാല വിഷ്ണു ഭഗവാന് ചാർത്തുകയും ലക്ഷ്മി പൂജ ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന ഒരു വീട്ടിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയുടെ വാസമുണ്ടാകും. ഇനി ലക്ഷ്മി ദേവിയുടെ വാസം ഉണ്ടാകാൻ വേണ്ടിയുള്ള കാര്യമാണ് പറയുന്നത്. ഈ ചിലന്തി വല അതീവ ദോഷമാണ്. അത് നമ്മൾ തട്ടിക്കളയുക. അതില്ലെങ്കിൽ നമുക്ക് കടൻ, അതുപോലെ കടം വർദ്ധിച്ചു വരിക, ടെൻഷൻ കൂടുക, അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും തടസ്സം വരിക, ഈ കടത്തിൻ്റെ മുകളിലേക്കൊരു കടം പെരുകി പെരുകി വരുന്ന ഒരു അവസ്ഥയിലേക്ക് വരിക. ഇങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ ചിലന്തി വല വളരെ നല്ല രീതിയിൽ തന്നെ തട്ടി തൂത്ത് വൃത്തിയാക്കുക. വീടിൻ്റെ മുക്കും മൂലയും എല്ലാം വൃത്തിയാക്കുക. ഒരു ഭാഗത്ത് പോലും ഇങ്ങനെയുള്ള വലകൾ കെട്ടിയിരിക്കാൻ നിങ്ങൾ സമ്മതിക്കാതിരിക്കുക. എന്നതിന് ശേഷം ചൊവ്വയും വെള്ളിയും ഒരു ചിര മൺചിരാതിലോ അല്ലെങ്കിൽ പ്രത്യേകമായിട്ടൊരു ചെറിയ നിലവിളക്ക് അതിന് വാങ്ങിയിട്ടോ ഒരു സ്പൂണോ രണ്ട് സ്പൂണോ നെയ്യൊഴിച്ച് ലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് സകല സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ജീവിതത്തിൽ ലഭിക്കാൻ വേണ്ടി രാവിലെയോ വൈകിട്ടോ ഏതെങ്കിലും ഒരു നേരത്ത് നെയ്യൊഴിച്ച് തിരി തെളിയിക്കുക. അത് ചൊവ്വയും വെള്ളിയും നിങ്ങൾ ചെയ്തു നോക്കൂ. ഇങ്ങനെ ചെയ്യുന്ന ഏതൊരാൾക്കും വളരെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ജീവിതത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഈ ജീവജാലങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും നന്ദി.